ശരിക്കും പ്രിയങ്കനെ ഇങ്ങനെ അല്ല പ്രതീക്ഷിച്ചത്. നിങ്ങൾ പ്രിയങ്ക കാണുമ്പോൾ ഞാൻ പറയുന്ന ഓരോ വാക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് എന്നാ കോലമാ പ്രിയങ്ക, ചിരിച്ചു കാണിക്കുന്നു. ഞാനത് പ്രിയങ്ക നായർ എന്നൊക്കെ മാറ്റി വെച്ച് വല്ല പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ വല്ല ആക്കിയാലോ എന്ന് ആലോചിക്കുക. ഇത് എന്നതാ ഒത്തിരി അങ്ങ് മാറ്റം വന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കണ്ടേന്ന്.
അല്ല, പ്രോ അടുത്ത പുതിയ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലായിരുന്നു കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ട്.
ആ അതിന്റെ ഒരു ഭാഗമാന്നോ ഇങ്ങനെ.
അപ്പൊ അതിന്റെ ഒരു രൂപാന്തരമാണ്
എന്റെ ദൈവമേ, നല്ലൊരു ഇങ്ങനെ ഇരുന്ന കൊച്ചിങ്ങനെ പാക്ക് പോലെ ആയിപ്പോയി. സത്യം
അത്. ആ ക്യാരക്ടർ ആ രീതിയിലേക്കുള്ള ഒരു ലുക്സിന്റെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ
ഇതാണ് ട്രൂ ഡെഡിക്കേഷൻ എന്നൊക്കെ പറയുന്നത് അല്ലേ ശരിക്കും. അപ്പൊ നമ്മള് ഈ ഒരു കോലമായി കഴിഞ്ഞാൽ അപ്പം നമ്മൾ അടുത്തൊരു ക്യാരക്ടർ വരുമ്പോ നമ്മൾ അവെയർ അല്ലേ?
ആണ്. പക്ഷെ ചില സിനിമകൾ നമുക്ക് അത്രയും, ചില ക്യാരക്ടേഴ്സ് അത് ഡിമാൻഡ് ചെയ്യും. ആ cinima എന്ന് പറയുന്നത് നമുക്ക് അത്രയും പ്രിയപ്പെട്ടതായിട്ട് തോന്നും. അപ്പൊ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കാം എന്ന് നമ്മൾ ഉറപ്പിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ആ പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യുന്നത്. നമ്മൾ കമ്മിറ്റ് ചെയ്താൽ പിന്നെ അത് ഹൺഡ്രഡ് പെർസെന്റേജ് അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യാന്നുള്ളതാണ്.
കറക്റ്റ്.
അപ്പൊ ഞാൻ malayalam ത്തിൽ ഒരു രണ്ട് പ്രോജക്റ്റ്, തമിഴില് ഞാനിപ്പോ ഈ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്ന ഈ ഒരു പ്രോജക്റ്റ് ഉൾപ്പെടെ രണ്ട് പ്രോജക്ട്സ്, അതാണ് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഇവർക്ക് എല്ലാവർക്കും അറിയാം ഈ മൊത്തത്തിലുള്ള ഇങ്ങനെ ചേഞ്ച് വരുന്നത് അറിയാം. അപ്പൊ അത് കുഴപ്പമില്ല, ആ ക്യാരക്ടേഴ്സിനും ഈ ലുക്സ് വെച്ചിട്ട് തന്നെ അതിനനുസരിച്ച് മാനേജ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ എനിക്ക് ആ ടെൻഷൻ ആ ടെൻഷൻ ഇല്ല.
വിഷമമില്ല. ഓക്കെ. പക്ഷെ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ ചോദിച്ചത്. കാര്യം നമ്മളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇപ്പൊ നമ്മളിങ്ങനെ ഒരു ടു ഡേ
ഇതാരാ പറയുന്നേ? അല്ല, ഇതാരാ പറയുന്നേ?
ആ അതല്ല അല്ല ഞാൻ അങ്ങനെ
malayalam സിനിമയിലേക്ക് ഒരു നായിക ആദ്യം വന്നത് ദാ ഇങ്ങനെ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലിൽ വന്ന നായികയാണ്.
അതാ സത്യം. ആ ഞാൻ ഫസ്റ്റ് മൂവിയിലെ മുടി വെ സത്യം ഫസ്റ്റ് മൂവിയിലെ ഞാൻ ശരിക്കും മുടി വെട്ടി അങ്കിൾ പറഞ്ഞു.
ആ നായികയാണ് എന്നെ ഇങ്ങോട്ട് ട്രോളുന്നേ. പക്ഷെ ഞാൻ ഈ ഈ ഒരു ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ചാനലിൽ ആദ്യമായിട്ട് വന്നിരിക്കുക. അതൊരു ഭയങ്കര കോയിൻസിഡൻസ് ആയി പോയി ഞാൻ ഇപ്പോഴാ ആലോചിക്കുന്നത്.
ശരിക്കും അമ്മയാണ് സത്യം പോലെ ഒക്കെ മുടി വെട്ടിച്ചേച്ച് ഒരു ബോയിഷ്
അതെ,
ഇരുപത് സ്നേഹവർഷങ്ങളുടെ ആത്മബന്ധങ്ങളിലൂന്നിയ നിറവിശ്വാസത്തിന്റെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് amrita നൽകുന്ന സല്ലാപ വിരുന്ന്.
ലുക്കൊക്കെ ആയിട്ട്
അല്ല, ഇതും ആക്ച്വലി ഞാൻ മുടി വെട്ടിയത് സിനിമയും സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല. എന്നെ കുറച്ചിങ്ങനെ ഭയങ്കര ഫ്രഷ് ആയിട്ട് കാണാൻ എനിക്ക് എനിക്കിഷ്ടമാണ്. എപ്പോഴും ഞാൻ കാണുന്ന ഒരു ന്യൂ ലുക്ക്.
ന്യൂ ലുക്സ്.
കഴിഞ്ഞ ഒരു ഒരു വർഷം ഞാൻ പ്രോപ്പറായിട്ട് ഹെയർ കട്ട് ചെയ്തിട്ടില്ല, ഐബ്രോസ് ത്രെഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഞാൻ കംപ്ലീറ്റ് ഈ പറഞ്ഞ പോലെ എപ്പോഴും വെയിലത്തായിരുന്നു. അപ്പൊ ഫുൾ സ്കിന്നൊക്കെ ടാനായി. അങ്ങനെ ഒരു കഴിഞ്ഞ ഒരു ഒരു വർഷം ഇതിന്റെ ഇടയ്ക്ക് ഞാൻ നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്തില്ല.
നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്തില്ല.
കഴിഞ്ഞ വർഷം ഞാനൊരു രണ്ട് cinima ചെയ്തു. ഇപ്പൊ തിയേറ്ററിൽ റിലീസായ ആ രേഖാ ചിത്രം, അതിലൊരു ക്യാമിയോ റോളാണ് ഞാൻ ചെയ്തത്.
ഉം
അത് അങ്ങനെ ഒരു ടീം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ടീം ഞാനത് ചെയ്തു. പിന്നെ ഞാൻ അപ്പച്ചാസ് ആൽബം എന്ന് പറഞ്ഞിട്ട് എൻ എഫ് ടി സി പ്രൊഡക്ഷനിൽ ദീപ്തി ശിവൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റ്. അത് ഈ രണ്ട് പ്രോജക്റ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ദീപ്തിയുടെ പടം. ഓ I ശരി, ഓക്കെ.
ദീപ്തി ചേച്ചിയുടെ പടം. അപ്പോ വേറെ പ്രോജക്ട്സ് ഒന്നും ഞാൻ ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ ഒരു വർഷം എന്ന് പറയുന്നത് ഞാൻ വേറെ ഒരു പ്രോജക്റ്റും ചെയ്തിട്ടില്ല. കുറെ പ്രോജക്ട്സ് വന്നിരുന്നു, പക്ഷെ ഈ ഞാൻ കമ്മിറ്റ് ചെയ്ത പടവും എനിക്ക് അതിന്റെ ഒരു ടൈം ആവശ്യമായിരുന്നു. അപ്പോ ആ- ആ ഉത്തരവാദിത്വത്തോടു കൂടി എടുത്തതാണ്.
Okay, actually Priyanka, Deepthi is very good friend of mine കേട്ടോ. എന്റെ ഭയങ്കര ഒരു ക്ലോസ് ഫ്രണ്ട്.
എന്റെയും എന്റെ വർഷങ്ങളായിട്ടുള്ള സുഹൃത്താണ്.
യെസ്. അപ്പൊ എന്നാന്ന് വെച്ചാല് ആ, ദീപ്തിയുടെ ആയിട്ടുള്ള വർക്ക് ചെയ്തപ്പോ ഉണ്ടായിരുന്നത് എന്തായിരുന്നു?
അത് അടിപൊളിയായിരുന്നു കേട്ടോ.
ആ ഭയങ്കര ജാടയിലൊക്കെ പറഞ്ഞിടി ഞാനൊരു ഫിലിം അത് ചെയ്തു ഇതൊക്കെ. അപ്പൊ ഒന്ന് പറഞ്ഞേ.
അത് ഭയങ്കര അടിപൊളിയായിരുന്നു. ദീപ്തി ചേച്ചി എന്ന് പറയുന്നത് ഒത്തിരി വർഷങ്ങളായിട്ട് അവരുടെ കേശു എന്ന് പറയുന്ന cinima അവര് ആ, സഞ്ജീവേട്ടൻ ഡയറക്ട് ചെയ്ത്.
ദീപ്തിയും ഞാനും തമ്മില് ഫ്രണ്ട് ആവുന്നത് മോർ ദാൻ തേർട്ടി ഇയേഴ്സ്.
ഓ അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ഇൻഡസ്ട്രിയിൽ വന്ന ചേച്ചി റെഡ് എഫ് എമ്മിൽ ഉണ്ടായിരുന്ന ആ സമയം തൊട്ടേയുള്ള സൗഹൃദമാണ്. അപ്പോഴെന്റെ അടുത്ത് പറഞ്ഞു ഞങ്ങളുടെ ഒരു cinima കേശു പ്രിയങ്ക അഭിനയിക്കണം എന്ന് പറഞ്ഞു. ചേച്ചി സന്തോഷം. ഇപ്പോഴും വന്നപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, ഞാനൊരു പടം ഡയറക്റ്റ് ചെയ്യുന്നു, ആദ്യം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് പ്രിയങ്കയാണ്. അപ്പൊ ചെയ്യൂല എന്ന് പറഞ്ഞാൽ മാത്രമേ അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകണം. ഞാൻ എനിക്ക് ക- എനിക്ക് കഥ കേട്ടു ഇഷ്ടം. പിന്നെ ഒരാൾ നമ്മളെ അത്രയും പരിഗണനയോടെ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ പറയുമ്പോഴത്തേക്ക് അതാണ് ഒരു നമ്മളൊരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമല്ല. നമ്മുടെ ചുറ്റിനുള്ളവർ തന്നെ നമ്മളെ പരിഗണിക്കുന്നു എന്ന് പറയുന്നത് വലിയ സ- നല്ല റോളുമാണ്, നല്ല സിനിമയാണ്, നല്ല ടീമാണ്. അത് എനിക്ക് തോന്നുന്നു അധികം താമസിയാതെ ഈ വർഷം തന്നെ അത് തിയേറ്ററുകളിലേക്ക് വരും.
ഈ വർഷം ട്വന്റി ഫൈവിലുണ്ട്.
ഈ വർഷമുണ്ട് ഏഹ് എനിക്ക് തോന്നുന്നു
ഓക്കെ, എങ്ങനെ സെറ്റിലൊക്കെ ദീപ്തി?
അടിപൊളിയാ. പിന്നെ ഒരു ഒരു സ്ത്രീ സംവിധായികയുടെ കൂടെ ഒരു മുഴുനീള cinima ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ അതിന്റെ ഒരു സുഖം ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റ- അതിന്റെ ഒരു കംഫർട്ട് ഉണ്ട്.
കംഫർട്ടബിൾ.
ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ വർക്ക് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസ് ഒക്കെ തന്നെ, സിനിമാറ്റോഗ്രാഫി മനോജ് ഏട്ടനായിരുന്നു, അതിന്റെ എഡിറ്റിംഗ് ശ്രീകർ പ്രസാദ് സാറാണ്. അപ്പം എനിക്ക് ടീം എല്ലാം അറിയുന്ന ആൾക്കാരും ഒക്കെ ആയതുകൊണ്ട് more comfortable.
Okay.
Annie's Kitchen. Let's cook with love.